സിപിഎമ്മിനുള്ളിൽ ഫണ്ട് വെട്ടിക്കൽ ആരോപണം നേരിടുന്ന കെടിഡിസി ചെയർമാൻ പി കെ ശശിക്ക് പരസ്യ പിന്തുണയുമായി മന്ത്രി കെ ബി ഗണേഷ് കുമാർ.
ഒരു സത്യസന്ധനെയും സ്നേഹനിധിയായ ഒരു മനുഷ്യനെയും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. രാഷ്ട്രീയം നോക്കാതെ ആരെയും സഹായിക്കും.
പി കെ ശശിയെ പോലെ ഇത്രയും നല്ലൊരു മനുഷ്യനെ താൻ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്നും നല്ലത് ചെയ്യുന്നവരെ കുറ്റക്കാരാക്കുന്ന നിലപാടാണ് ഇപ്പോൾ. താനും അത്തരത്തിൽ വേട്ടയാടപ്പെട്ട വ്യക്തിയാണെന്നും കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. പി കെ ശശിയെ നമ്പി നാരായണനുമായി താരതമ്യപ്പെടുത്തിയാണ് ഗണേഷ് കുമാർ ഇവ പറഞ്ഞത്. താൻ അടുത്തുനിന്നും മനസ്സ് പങ്കുവെച്ച ആൾ എന്ന നിലയിൽ ഇദ്ദേഹത്തെ പോലെ ഒരു സത്യസന്ധനെയും സ്നേഹനിധിയുമായ വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. രാഷ്ട്രീയം നോക്കാതെ ആരെയും സഹായിക്കും. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ എന്റെ മനസ്സിൽ പി കെ ശശിക്ക് സ്ഥാനം നൽകിയതെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. പി കെ ശശി അധ്യക്ഷനായ യൂണിവേഴ്സൽ കോളേജിലെ പരിപാടിക്കിടെയായിരുന്നു ഗണേഷ് കുമാറിന്റെ പുകഴ്ത്തൽ. കള്ളം പറഞ്ഞ് ഇരുട്ടുകൊണ്ട് ഓട്ട അടയ്ക്കുന്നതാണ് ഇപ്പോഴത്തെ രീതി. നമ്മൾ ആരോപണം ഉന്നയിക്കുകയും തെളിവുണ്ടെന്ന് വെറുതെ പറയുകയും ചെയ്യും. പി കെ ശശി ഒരു നല്ല മനുഷ്യനാണ്. എംഎൽഎ ആയിരുന്നപ്പോഴും അല്ലാതെയും രാഷ്ട്രീയം നോക്കാതെയാണ് അദ്ദേഹം എല്ലാവരെയും സഹായിച്ചിരുന്നത്. ശശിയുടെ പ്രവർത്തനത്തെ കരിവാരി തേക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി നടക്കുന്ന ആരോപണങ്ങളാണ് ഇവയെല്ലാമെന്നും അതിലൊന്നും സത്യമില്ല, സത്യമേ ജയിക്കുകയുള്ളൂവെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. 2013-ൽ എന്നെ ചുട്ടുകരിക്കാൻ ശ്രമിച്ചവരാരും ഇന്ന് kerala രാഷ്ട്രീയത്തിലില്ല.
ഒരാൾ എല്ലാവരോടും സ്നേഹം പ്രകടിപ്പിക്കുന്ന അയാളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന നടപടികൾ. ഒരു കാര്യം ഞാൻ ആലോചിച്ചാൽ, എന്നെ 2013-ൽ ചുട്ടുകരിക്കാൻ ശ്രമിച്ച ഒരാളും ഇന്ന് kerala രാഷ്ട്രീയത്തിൽ ലൈവായിട്ടില്ല എന്ന അഭിമാനത്തോടെ നിങ്ങൾ ഓർത്തു നോക്കണം. ഓരോരുത്തരെയും പേര് ഞാൻ പറയുന്നത് ശരിയല്ല. ഒരു നാലഞ്ച് പേര് എന്നെ വളഞ്ഞു നിന്ന് ആക്രമിച്ച ഒരു നാലഞ്ച് പേര് kerala രാഷ്ട്രീയത്തിന്റെ ഭൂപടത്തിൽ നിന്ന് തന്നെ തൂത്തെറിയപ്പെട്ടു. അതാണ് കാര്യം. ഇവിടെ പി കെ ശശിയേട്ടൻ പറഞ്ഞ കറക്റ്റല്ലേ? അസത്യത്തിന് കൂട്ടുനിന്നാൽ അസത്യം പ്രവർത്തിക്കുന്നവൻ കരിഞ്ഞു ചാമ്പലാവും.
ആരുടെയും പേര് പറയുന്നത് ശരിയല്ല. എന്നെ വളഞ്ഞു നിന്ന് ആക്രമിച്ച കേസുമായി നടക്കുന്നത് ശരിയല്ല. അപഖ്യാതി ആളുകളെ കുറിച്ച് പ്രചരിപ്പിക്കുന്നവർക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. ഒരു വലിയ സമൂഹത്തിന് പലതും നഷ്ടപ്പെടാനുണ്ട്. ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ തെളിവുണ്ടെന്ന് പറഞ്ഞ് പലതും കാണിക്കും. കടലാസ് തെളിവുകൾ കൊണ്ടോ കള്ളം പറഞ്ഞോ ഇരുട്ടുകൊണ്ട് ഓട്ട അടയ്ക്കരുത്. പി കെ ശശി നല്ല മനുഷ്യനാണ്. ഈ അടുത്ത കാലത്ത് കെടിഡിസിക്ക് വന്ന മികച്ച ചെയർമാനാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ കരിവാരിത്തേക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്.